പ്രശസ്ത സിനിമാ സീരിയൽ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷാ സിനിമകളിൽ വേഷമിട്ടിട്ടുള്ള പ്രശസ്ത നടൻ സുബ്രഹ്മണ്യനാണ് അന്തരിച്ചത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. മൂന്നാർ സ്വദേശിയാണ്. ഇടുക്കി സി പി എം ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. മൈന, കുങ്കി എന്നീ ഹിറ്റ് തമിഴ് സിനിമകളിൽ സുബ്രഹ്മണ്യൻ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.